നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒടുവിൽ യുഎഇ ആ നിർണായക തീരുമാനമെടുക്കുന്നു. ജീവനക്കാരുടെ എണ്ണം 10% കുറയ്ക്കാൻ 30% സ്ഥാപനങ്ങൾ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. റീറ്റെയിൽ മേഖലാ സ്ഥാപനങ്ങളായിരിക്കും ജീവനക്കാരെ കുറയ്ക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യാന്തര മാനവശേഷി കൺസൾട്ടിംഗ് കമ്പനിയായ മെർസൺ യുഎഇയിലെ 500 കമ്പനികളിൽ നടത്തിയ സർവേയിലാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ 2021-ൽ 4% ശമ്പള വർധനയും പ്രതീക്ഷിക്കുകയാണ്. കോവിഡിന്റെ വരവോടെ പല കമ്പനികളും ശമ്പളം 10 മുതൽ 30% വരെ കുറച്ചിരുന്നു. പലരും ഇപ്പോൾ പുനഃസ്ഥാപിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വെട്ടിക്കുറച്ച ശമ്പളം ഗഡുക്കളായി തിരിച്ചു നൽകുന്ന കമ്പനികളും ഉണ്ട്. എന്നാൽ 17% കമ്പനികൾ ശമ്പളം 6 മാസം വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു. മറ്റു മാറ്റങ്ങളും നടന്നിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഉൽപാദനം കൂട്ടി വർക്ക് ഫ്രം ഹോം ആക്കി. കോവിഡ് പകർച്ച തടയുന്നതിന്റെ ഭാഗമായി വർക്ക് ഫ്രം ഹോം ചെയ്യാൻ 66% കമ്പനികൾ അനുവദിച്ചിരുന്നു. ഇതുമൂലം ഉൽപാദനം കൂടിയ 25% കമ്പനികൾ കോവിഡിന് ശേഷവും വീട്ടിലിരുന്ന് ജോലി തുടരാൻ അനുവദിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നതെന്ന് മെർസറിന്റെ മധ്യപൂർവ്വദേശ കരിയർ പ്രൊഡക്ട്സ് ലീഡർ ടെഡ് റഫൂൽ വ്യക്തമാക്കി. 2021-ലും കോവിഡ് തുടർന്നാൽ വെല്ലുവിളി നേരിടുന്നതിനുള്ള സ്ഥിരം സംവിധാനം ഉണ്ടായേക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ലോജിസ്റ്റിക്സിൽ ജോലി സാധ്യത കൂടുതലാണ്. ഓൺലൈൻ ഇടപാട് വർദ്ധിച്ചതിനാൽ ലോജിസ്റ്റിക് മേഖലകളിൽ ജോലി സാധ്യത വർദ്ധിച്ചു. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി ജനം വീട്ടിലിരിക്കുന്നതിനാൽ ഇ കൊമേഴ്സ് കൂടിയതാണ് ഈ മേഖലയ്ക്ക് ഗുണകരമായത്. ശമ്പളം വർദ്ധിച്ച മേഖലകൾ ഇതൊക്കെയാണ്. ആരോഗ്യ ഔഷധ നിർമ്മാണം 4.5%, കൺസ്യൂമർ ഗുഡ്സ് 3.5%, ഊർജം 2.6% എന്നീ വിഭാഗം കമ്പനികളിലാണ് ഈ വർഷം ശമ്പള വർധനവുണ്ടായത്. UAE, Bahrain 3.8%, Saudi Arabia 3.7%, Kuwait, Oman 3% എന്നീ രാജ്യങ്ങളിലും ഈ വർഷം ശമ്പള വർധനയുണ്ടായി. UAE അടുത്ത വർഷം 4% വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.